ഹലോ, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒരു 3-4 വിസിൽ വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് വെന്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് വെച്ച് ഒന്ന് സ്റ്റീമൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള അരച്ച് ചേർത്ത ഒരു chicken roast എന്ന് തന്നെ പറയാം. ഇനി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ തേങ്ങാക്കൊത്തും ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്ന സമയത്ത് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്കൊരു 2 വലിയ സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. സവാള നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും സവാള ഒന്നും കൂടെ വഴറ്റി ചേർക്കുന്നതും അതിനൊരു സ്വാദാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതിന് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് സവാളയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പാണ്. പിന്നെ പെട്ടെന്ന് തന്നെ സവാള വഴണ്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴത്തേന് നന്നായിട്ട് സവാള സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി അതിലേക്ക് ഒരു തക്കാളി, നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് വേറെ മസാലകളൊന്നും ചേർക്കാതെ തന്നെ ചിക്കൻ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വെന്ത ചിക്കൻ തന്നെയാണ്. ഇനി ഈ ഒരു സവാള തക്കാളിയിലൊക്കെ കിടന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് വെന്ത് കിട്ടണം. അങ്ങനെ നന്നായിട്ടൊന്ന് അടിയിലൂടെ ഇളക്കി കൊടുക്കുക. അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് നമ്മുടെ അടിപൊളി chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കുക. നമ്മളതിന് കറി ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് നന്നായിട്ട് കുറുകി വരും കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം പച്ച വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കറി റെഡിയാണ് കേട്ടോ. അപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ തൂവി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് chicken curry സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല സ്വാദുള്ളൊരു കറിയാണ്, അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എല്ലാവർക്കും തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.